നിങ്ങൾ ഇന്നലെ കെ പി സി സി യോഗം കഴിഞ്ഞപ്പോ കുറെ പേര് പുനഃസംഘടന ഉണ്ടാവില്ല, നിങ്ങളങ്ങ് തീരുമാനിക്കുകയാണ്. ഞാൻ പറയാണ്, കെ പി സി പ്രസിഡന്റാണ് പറയുന്നത്, ഇന്നലെ അങ്ങനെ ഒരു ചർച്ച മീറ്റിംഗിൽ നടന്നിട്ടേ ഇല്ല. ഒന്ന്. എന്നിട്ട് ഇന്ന് ഇന്നലെ ഇന്നുമായിട്ട് ആ വാർത്ത കൊടുത്തിട്ട് ഉച്ചയായപ്പോ പറയാണ് കേരള നേതാക്കളെ മറികടന്ന് പുനഃസംഘടന നടത്താൻ ഹൈക്കമാൻഡ്. ഞാൻ ചോദിക്കട്ടെ, കുറച്ച് ചാനലുകൾ, കുറച്ച് മാധ്യമങ്ങൾ സി പി എമ്മിന്റെ പിണിയാളുകളായി പ്രവർത്തിച്ച് കോൺഗ്രസിൽ കുഴപ്പമെന്ന് വരുത്തി തീർത്തിട്ടില്ല. ഞങ്ങൾ ചർച്ച ചെയ്യാത്ത കാര്യമാണ് പുനഃസംഘടന. അതായത് നടക്കൂലെന്ന് നിങ്ങൾ പറയുക, പിറ്റേ ദിവസം ഹൈക്കമാൻഡ് നടത്തുമെന്ന് പറയുക. നിങ്ങൾ ഇനിയും നിങ്ങൾ K P C C president തീരുമാനിച്ച് കുറെ പേര് വഷളായതാണ്. ഇനി നിങ്ങളുടെ വിശ്വാസ്യത എല്ലാവരോടും അല്ല ഞാൻ പറഞ്ഞത്, ചെയ്യുന്നവർക്കറിയാം ആരാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ വിശ്വാസ്യത ദയവ് ചെയ്ത് നിങ്ങൾ കളയായിരിക്കും. നമുക്കെങ്കിലും ഒരു വാർത്ത കാണുമ്പോൾ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നണം. നിങ്ങളാ ഈ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചാനൽ കാണുമ്പോൾ മാറ്റാൻ നമ്മളെയും കൊണ്ട് തോന്നിപ്പിക്കും. വിശ്വാസ്യത, നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ കളയരുത്. നിങ്ങൾക്ക് എന്താ കോൺഗ്രസിന്റെ പുറകെ ഇങ്ങനെ നടക്കണം? ഞാൻ എന്തിനാ കോൺഗ്രസിന്റെ പുറകെ ഇങ്ങനെ നടക്കണം? ഇല്ലാത്ത കഥകൾ കോൺഗ്രസിനെ കുറിച്ച് ഉണ്ടാക്കുന്നില്ല. ഞങ്ങളെല്ലാം കൂടി ഇന്നലെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു വാർത്ത വന്നിട്ട്. പുനഃസംഘടന ഇല്ലാതെ ഇന്നലത്തെ യോഗം തീരുമാനിച്ചത്. ഇന്നലത്തെ യോഗം അതിനാണ് വിളിച്ചു കൂട്ടിയത്. ഇന്നലത്തെ യോഗത്തിൽ ആ വിഷയം ചർച്ച പോലും വന്നിട്ടില്ല. നിങ്ങളിങ്ങനെ ഓരോ കഥകൾ ചമയുക, നിങ്ങളുടെ വിശ്വാസത്തെ കളയല്ലേ എന്നൊരു ഞാൻ പറഞ്ഞല്ല, വിമർശനമല്ല കേട്ടോ, പരിഭവം.
പുനഃസംഘടനാ ചർച്ചകൾ തുടങ്ങി തോന്നുന്നു.
അതൊക്കെ ഉചിതമായ സമയത്ത് നേതാക്കൾ കൂടിയിരുന്ന് ഉചിതമായ തീരുമാനമെടുക്കും. അതൊക്കെ ആഭ്യന്തരമായ പ്രശ്നങ്ങളല്ലേ. നിങ്ങളോടൊന്ന് രാവിലെ വന്ന് കോൺഗ്രസ് പുനഃസംഘടനയെ കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ഓരോ സ്ഥലത്ത് ഡി സി സി പ്രസിഡന്റിനെ ഉണ്ടാക്കണം, നാലും അഞ്ചും പേരെ ഉണ്ടാക്കണം. ആളുകൾ ചിരിക്കുന്നുണ്ടെന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് ചെയ്യുന്നവർ എല്ലാവരും അല്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ വിമർശിക്കില്ല മാധ്യമങ്ങൾ, സ്വാഗതം ചെയ്യില്ല. നിങ്ങൾ എന്നെ വിമർശിച്ചാൽ തന്നെ ഞാൻ നോക്കും, അല്ലത് കറക്റ്റ് ചെയ്യാണ്ടാന്ന് നോക്കുന്നതാണ്. ഇത് പരിഭവമാണ് ഞാൻ പറഞ്ഞത്.
Subscribe to One India and never miss an update.